ചെമ്പേരി മാർക്കറ്റ് റോഡിലെ വീട്ടുമുറ്റത്തുള്ള കിണറിലാണ് ആദ്യം പെട്രോളിന്റെ സാന്നിധ്യം കണ്ടത്. കിണറിലെ വെള്ളത്തിനു മുകളിൽ ഒരിഞ്ചോളം കനത്തിൽ തവിട്ടു നിറം തോന്നിക്കുന്ന എണ്ണ പോലുള്ള ദ്രാവകമാണ് പടർന്നിട്ടുള്ളത്. പരിസരത്ത് പെട്രോളിന്റെ ഗന്ധവും അനുഭവപ്പെടുന്നുണ്ട്. കിണറ്റിൽ നിന്നെടുത്ത വെള്ളം ചിരട്ടയിൽ നിറച്ച് തീ കൊളുത്തിയപ്പോഴാകട്ടെ ആളിക്കത്തുന്ന സ്ഥിതിയുമാണ്. സമീപത്തുള്ള പെട്രോൾ പമ്പിലെ ടാങ്കിൽ നിന്ന് പെട്രോൾ മണ്ണിലൂടെ അരിച്ചിറങ്ങി കിണറിലെത്തിയതാകാമെന്നാണ് ആദ്യം സംശയിച്ചിരുന്നത്. എങ്കിലും അതിനുള്ള സാധ്യതയില്ലെന്നാണ് പമ്പുടമ നാട്ടുകാരോട് പറഞ്ഞതത്രേ. പെട്രോൾ മാലിന്യം കിണറിൽ കലർന്നതോടെ വിധവയായ ഭാരതിയും മകൻ അനീഷും സഹോദരങ്ങളും ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ ഉൾപ്പെടെയുള്ള മൂന്ന് വീട്ടുകാരുടെ കുടിവെള്ളമാണ് മുട്ടിയത്. ജില്ലാ കളക്ടർക്കും എരുവേശി ഗ്രാമപഞ്ചായത്തിലും കുടിയാമല പോലീസിലും വീട്ടുകാർ ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു.
11-ാം തീയതി വൈകുന്നേരമാണ് ഞങ്ങൾ ഇത് കാണുന്നത്, നമ്മുടെ കിണറ്റിൽ ഇങ്ങനെ പെട്രോളിന്റെ അംശം കാണുന്നത്. അപ്പോൾ അന്ന് ഞങ്ങൾ പിറ്റേ ദിവസം 12-ാം തീയതി ഞങ്ങൾ പഞ്ചായത്തിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് അവർ എന്നാ പറയണ്ടത്, എല്ലാവരും വന്ന് നോക്കിയായിരുന്നു 12-ാം തീയതി. അന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കം വന്നായിരുന്നു. പിറ്റേ ദിവസം 13-ാം തീയതി ഞങ്ങൾ 12-ാം തീയതി തന്നെ വൈകുന്നേരം കളക്ടറെ വിളിച്ചിട്ട്, എഡിഎമ്മിനെ, സോറി, എഡിഎമ്മിനെ വിളിച്ചിട്ട്, എഡിഎം വിളിച്ച് വില്ലേജ് ഓഫീസിൽ വിളിച്ച്, വില്ലേജ് ഓഫീസിൽ നിന്ന് പഞ്ചായത്തിലും ഫയർഫോഴ്സും വിളിച്ച് 13-ാം തീയതി 14-ാം തീയതി ആയിട്ട് അവരും വന്നിരുന്നു. അപ്പം ഇന്നലെ കഴിഞ്ഞ മാസം 11-ാം തീയതി ആയിരുന്നു സംഭവം നടന്നത്. അതിനുശേഷം എന്നാ പറയണ്ടേ, പിന്നെ ആരും വരാത്തത് കൊണ്ട് ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 26-ാം തീയതി 27-ാം തീയതി ആയിട്ട് പൊല്യൂഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾ വന്നിട്ട് ഇവിടുത്തെ വെള്ളം പരിശോധിച്ച് പോയി. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ വന്നിട്ട് നിലവിൽ ഒരു വെള്ളം കിണറ്റിൽ നിന്ന് എടുത്ത് സീൽ ചെയ്തിട്ട് ഒരു ക്യാനിലാക്കി വെച്ചിട്ടുമുണ്ട് ഞങ്ങൾ.
കളത്തിൽ ജോസ്, കാവനാടിയിൽ കുര്യാച്ചൻ എന്നിവരുടെ കിണറുകളിൽ വെള്ളത്തിന് നിറം മാറ്റവും രൂക്ഷഗന്ധവുമുണ്ട്. മറ്റു കിണറുകളിൽ കൂടി വെള്ളത്തിൽ മാലിന്യം കലരുമോ എന്ന ആശങ്കയിലാണ് പരിസരവാസികൾ. വീടിന് സമീപത്ത് റോഡിനോട് ചേർന്ന് ഒരു പെട്രോൾ പമ്പും സർവീസ് സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. പരിശോധന നടത്തിയവർ വെള്ളത്തിന്റെ സാമ്പിൾ പെട്രോൾ കണ്ടെത്തിയ കിണറുള്ള വീട്ടിൽ വെച്ചുപോയിട്ട് പിന്നീട് തിരിഞ്ഞു നോക്കിയതേ ഇല്ലെന്നും വീട്ടുകാർ പറയുന്നു. ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നുവരികയുമാണ്. News bureau, Iritty.